Next question, arrange the parts of fallopian tube. ഇത് ഞാൻ പറഞ്ഞ ഫലോപ്യൻ ട്യൂബ് നമ്മൾ വരുന്നുണ്ട്. ഫ്രം മീഡിയൽ, മീഡിയൽ എന്ന് പറഞ്ഞാൽ മിഡ് ലൈൻ. അതായത് ഇപ്പോ ഇവിടെ ഇങ്ങനെ ഓവർ, ഇത് രണ്ട് ഫലോപ്യൻ ട്യൂബാന്ന് വിചാരിക്കുക, ഇത് രണ്ട് ഫലോപ്യൻ ട്യൂബാണ്. അപ്പോ ഇവിടെ മീഡിയൽ എന്ന് പറഞ്ഞാൽ ഈ ഭാഗമാണേ. ഓക്കെ, ഇപ്പൊ ഈ ഭാഗത്ത് നിന്ന് medial to lateral in order. അപ്പൊ ഇങ്ങനെ വരുന്ന ഓർഡറിലാണ് ചോദിക്കുന്നത്, ഇങ്ങനെ വരുന്ന ഓർഡർ. അപ്പൊ ഇവിടെ ഓവറി ഉണ്ട്, ഇത് യൂട്രസിന്റെ ഉള്ളിലുള്ള ലെയർ ആണ് എൻഡോമെട്രിയം. നമ്മൾ നേരെ പറഞ്ഞില്ലേ, ഉള്ളിലുള്ളതാണ് എൻഡോമെട്രിയം, പുറത്തുള്ളത് പെരിമെട്രിയം, നടുക്കുള്ളത് മയോമെട്രിയം. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ എഗ് വന്ന് ഇങ്ങനെ വന്ന് ആംബുലൽ ഫെർട്ടിലൈസേഷൻ നടന്ന് ഈ എൻഡോമെട്രിയത്തിൽ വന്ന് ഇംപ്ലാന്റേഷൻ ആവും, ഇംപ്ലാന്റേഷൻ വരും. അവിടുന്ന് ഇംപ്ലാന്റ് ആയിട്ട് ഇങ്ങനെ കുഞ്ഞ് വലുതായി വലുതായി ഇങ്ങനെ വരികയാണ് ചെയ്യുന്നത് കേട്ടോ, ഇങ്ങനെ വരികയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വയറ് കൂടി വന്ന് നമുക്ക് 38 ആഴ്ചയൊക്കെ വരുമ്പോ ഇങ്ങനെ വരും. അപ്പോ മീഡിയൽ ടു ലാറ്ററൽ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആൻസർ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോളൂ. നടുക്കുള്ള പാർട്ടിൽ നിന്ന് ഈ അറ്റത്തുള്ള പാർട്ടിലേക്കാണ് ചോദിക്കുന്നത്. ഓക്കെ, കുഴപ്പമില്ല. വിനീത എസ് കമന്റ് ചെയ്തു. Okay, Vineetha D, Preethu D. Okay, കുഴപ്പമില്ല. ദേവിക എ കമന്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, മെർലി എ കമന്റ് ചെയ്തു, സനീഷ് എ കമന്റ് ചെയ്തു. സോ കറക്റ്റ് ആൻസർ എ ആണ്, ABCD. Interstitial area ആണ് ഇവിടെ, ഇന്റർസ്റ്റീഷ്യൽ. അത് കഴിഞ്ഞ് ഇസ്തുമസ് വരും, പിന്നെ ആംബുള വരും, പിന്നെ ഇൻഫന്റിബുലം. ഞാൻ കാണിക്കാം, നിങ്ങൾ ഈ ഒരു പിക്ചർ നിങ്ങളെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണാം ഇന്റർസ്റ്റീഷ്യം, ഇവിടെ ഇസ്തുമസ്, ആംബുള. നമ്മളിവിടെ ഇന്റർസ്റ്റീഷ്യൽ, ഇസ്തുമസ്, ആംബുള, ഇൻഫന്റിബുലം, ആ ഒരു ഓർഡറിലാണ്. വൺ ഇന്റർസ്റ്റീഷ്യൽ, പിക്ചർ കുറച്ച് ഇന്റർസ്റ്റീഷ്യൽ പാർട്ട്, ഇവിടെ ഇസ്തുമസ്, Then ampulla, then infundibulum, then fimbriae. Fimbriae എന്ന് പറഞ്ഞാൽ ഫിംഗർ ലൈക്ക് പ്രൊജക്ഷൻ. അപ്പൊ ഇവിടുന്ന് വരുന്ന ഓവറിൽ നിന്ന് വരുന്ന ഓരോ ഓവത്തെയും ജസ്റ്റ് ഇങ്ങോട്ട് ഗ്രാസ്പ് ചെയ്തിട്ട് ഇങ്ങനെ ആംബ്യുളയിലേക്ക് കൊണ്ടുപോയി ഇവിടുന്നാണ് ഫെർട്ടിലൈസേഷൻ നടക്കുന്നത്. അപ്പൊ ഗ്രാസ്പ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പാർട്ടാണ് ഫിംബ്രിയെ. ഈ ഫലോപ്യൻ ട്യൂബ് എന്ന് പറഞ്ഞാൽ അതിന്റെ സെന്റിമീറ്റർ ചോദിച്ചാൽ 10 സെന്റിമീറ്റർ ആണ് അപ്രോക്സിമേറ്റ്ലി ലെങ്ത്. അതായത് ചിലപ്പോൾ ചോദിക്കാം, ഫലോപ്യൻ ട്യൂബിന്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ 10 സെന്റിമീറ്റർ ആണ് കേട്ടോ. യൂഷ്വലി നമുക്ക് പറയാം 7 to 12 centimetre എന്ന് പറയാം. അല്ലെങ്കിൽ ഓപ്ഷൻ എങ്ങനെയാണോ അതനുസരിച്ച് നിങ്ങൾ ആൻസർ ചെയ്യുക. ഇപ്പൊ 10 ഉണ്ടെങ്കിൽ 10, 10 അല്ലെങ്കിൽ 7, 6 അല്ലെങ്കിൽ 12 എന്നുണ്ടെങ്കിൽ 10 നിങ്ങൾ ചെയ്തോളൂ, ആൻസർ ചെയ്തോളൂ. Connecting the ovaries to the uterus, connecting ovaries to the uterus. So ampullary part of the fallopian tube, ഇവിടെ ampullary part of fallopian tube is the site of fertilization of ova with sperm. Site of fertilization, fertilization നടക്കുന്ന പാർട്ട് ഏതാന്ന് ചോദിക്കാം. ആംബുലറി പാർട്ട് എന്ന ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് നേരെ അത് നിങ്ങൾ ചെയ്യണം, കറക്റ്റ് ചെയ്യണം കേട്ടോ. Fallopian tubes are divided into 4 parts. നമ്മൾ പറഞ്ഞു ഇൻട്രസ്റ്റീഷ്യൽ അല്ലെങ്കിൽ ഇൻട്രാമ്യൂറൽ എന്ന് പറയാം കേട്ടോ. ഇൻട്രാമ്യൂറൽ അല്ലെങ്കിൽ ഇൻട്രസ്റ്റീഷ്യൽ പാർട്ട്. ഓക്കെ, ഇത് 1.25 സെന്റിമീറ്റർ ലെങ്ത് ആണ്. ഓക്കെ, 1.2 സെന്റിമീറ്റർ ലെങ്ത് ആണ് ഇൻട്രസ്റ്റീഷ്യൽ പാർട്ട്. ഇനി അവിടുന്ന് വന്നു ഇസ്തുമസ് വന്നു. ഇസ്തുമസ് എന്ന് പറഞ്ഞാൽ ഒരു 3 to 4 centimetre ഉണ്ട് ഫ്രം the യൂട്രസിൽ നിന്ന് ഒരു 3 മുതൽ 4 സെന്റിമീറ്റർ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ് ഇസ്തുമസ്. യൂട്രസിന്റെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു 3 തൊട്ട് 4 സെന്റിമീറ്റർ വരെ. അപ്പൊ ഇവിടുന്ന് ഇത് യൂട്രസിന്റെ പാർട്ടല്ലേ, അപ്പൊ ഇവിടുന്ന് ഇത്രയും ഒരു 3 തൊട്ട് 4 സെന്റിമീറ്റർ വരെയാണ് isthmus. 3 to 4 centimetre length ആണ്. ഓക്കെ, ആംബ്യുള എന്ന് പറഞ്ഞാൽ സെൻട്രൽ പോർഷൻ ആണ്. ആംബ്യുള സെൻട്രൽ പോർഷൻ ആണ്, മറക്കരുത്. വൈഡർ പോർഷൻ എന്ന് ഏതെന്ന് ചോദിച്ചാൽ ആംബ്യുളയാണ്. So ampulla is the wider portion. Fertilization usually wider portion ആണ് അവിടെ നടക്കുന്നു. 5 സെന്റിമീറ്റർ ലെങ്ത് ആണ്, 5 സെന്റിമീറ്റർ ലെങ്ത് ആണ്. ഓക്കെ, ഇനി ഇൻഫെന്റിബുലം. ഇൻഫെന്റിബുലം എന്ന് പറഞ്ഞാൽ ഫണൽ ഷേപ്ഡ് പാർട്ടാണ്. ഫണൽ ഷേപ്ഡ് പാർട്ട് ഏതാന്ന് ചോദിക്കാം, that is infundibulum.
അങ്ങനെയൊക്കെ ചോദിക്കാം കേട്ടോ. ഫണൽ ഷേപ്ഡ് പാർട്ട് ഇൻഫന്റിബുലം ആണ്. So severe finger like projection, you can see the edge of the infundibulum is known as fimbriae. So what is the finger like portion present in the edge of the infundibulum എന്ന് ചോദിച്ചാൽ ഫിംബ്രിയെ ആണ്, ഫിംബ്രിയെ. ഓക്കെ, ഇനി നമ്മൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ നിങ്ങൾക്ക്? ആ, അത് കുഴപ്പമില്ല വിനീത, അത് നമുക്ക് ശരിയാക്കാം. അത് നമ്മൾ പെട്ടെന്ന് എഴുതുമ്പോഴേ തെറ്റൊക്കെ പറ്റും, അത് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ മനസ്സിലാക്കി പഠിച്ചാൽ മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ആ, അപ്പൊ ഇത് മനസ്സിലായി, ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് ഈസി അല്ലേ? ഇന്റർസ്റ്റീഷ്യൽ, അത് കഴിഞ്ഞ് ഇസ്തുമസ് വന്നു, ആംബുല, ഇൻഫന്റിബുലം, ഫിംബ്രിയ. ഫിംബ്രിയ ഇവിടുന്ന് ഓവർ ഗ്രാസ്പ് ചെയ്തു നേരെ ഇവിടെ വന്നു, ആംബുലയിൽ സ്പേമുമായിട്ട് കൂടിച്ചേർന്നു, ഫെർട്ടിലൈസേഷൻ നടക്കുന്നു. ഇവിടെ ഇങ്ങനെ പോയി നേരെ പെരിമെട്രിയം, മയോമെട്രിയം, എൻഡോമെട്രിയം. എൻഡോമെട്രിയത്തിലാണ് ആ ഒരു എന്ത് നടക്കുന്നത്, ഇംപ്ലാന്റേഷൻ നടക്കുന്നത്. അതായത് അവിടെ വന്ന് സ്റ്റിക്ക് ചെയ്യാണ്, അവിടെ വന്ന് സ്റ്റിക്ക് ചെയ്തു, സൈഗോട്ട് ഫോം ചെയ്തു, അത് കഴിഞ്ഞ് എംബ്രിയോ വരുന്നു, പിന്നെ മെല്ലെ മെല്ലെ ഫീറ്റസ് സ്റ്റേജിലേക്ക് പോകുന്നു. അങ്ങനെയല്ലേ ഇതിന്റെ പോകുന്നത്, സൈഗോട്ട് അല്ലെ, പിന്നെ എംബ്രിയോ വരുന്നു, പിന്നെ ഫീറ്റൽ സ്റ്റേജിലേക്ക് പോകുന്നു അല്ലെ. അപ്പൊ ആ ഒരു ഇംപ്ലാന്റേഷൻ ഒക്കെ നടക്കുന്ന എൻഡോമെട്രിയത്തിലാണ്. അതായത് അവിടുന്ന് പിന്നെ പ്ലാസന്റ രൂപാന്തരപ്പെടുന്നു. നമുക്കതിലേക്ക് വരാം കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത നമുക്ക് ഇവിടെ ഒന്നുകൂടെ നോക്കാനുണ്ട്. Uterus, anatomy of the uterus. Uterus എന്ന് പറഞ്ഞാൽ അത് ഇത് ചോദിക്കുന്നത് സിറ്റുവേഷൻ, അതായത് പൊസിഷൻ ചോദിക്കാറുണ്ട്. ഏതോ ഒരു എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. Anteverted, anteverted, anti flexed ആണ്. സോ ഇങ്ങനെ തന്നെ ചോദിക്കാം, യൂട്രസിന്റെ പൊസിഷൻ ആന്റി വെർട്ടഡ് ആന്റി ഫ്ലെക്സ്ഡ് ആണ്. So what is the position of uterus? Anteverted and anteflexed, situated between urinary bladder and rectum. So urinary bladder and rectum. Urinary bladder സ്ഥിതി ചെയ്യുന്ന ആന്റീരിയർലി ആണ്, അതായത് ഫ്രണ്ടിലായിട്ടാണ് യൂറിനറി ബ്ലാഡർ, പുറകിലായിട്ട് പോസ്റ്റീരിയർലി ആണ് റെക്ടം കേട്ടോ. സോ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ പലപ്പോഴും ചോദിക്കും. ആന്റി വെർട്ടഡ് ആന്റി ഫ്ലെക്സ്ഡ് ആണ്, situated between the urinary bladder and rectum. Anteriorly urinary bladder ആണ്, പോസ്റ്റീരിയർലി റെക്ടം ആണ്. ഇനി uterus is a pear shaped child bearing organ. It is a pear shaped.
അത് ചോദിക്കാറുണ്ട്. Pear shaped child bearing organ. ഇത് ലൊക്കേറ്റഡ് ചെയ്യുന്നത് ലെസർ പെൽവിസ്, പെൽവിസിന്റെ താഴെയായിട്ട്. So lesser pelvis, situated lesser pelvis. Measurement ചോദിക്കാം. ലെങ്ത് 3 സെന്റിമീറ്റർ അല്ലെങ്കിൽ 8 ഇഞ്ചസ് ആണ്. So length 3 centimetre 8 inches. Weight ചോദിക്കാം. വെയിറ്റ് നമുക്ക് ചിലപ്പോൾ 60 ഗ്രാം എന്നൊക്കെ ആയിരിക്കും ഓപ്ഷനിൽ. അങ്ങനെയാണ് 60 ഗ്രാം നിങ്ങൾ എഴുതിക്കോളൂ. Normal weight of the uterus ആണ് 60 ഗ്രാം. മിക്കവാറും 60 ആണ് കാണാറുള്ളത്. 50 to 80 gram എന്നാണ് ടെക്സ്റ്റിൽ പറയുന്നത്. നമ്മൾ ഓപ്ഷനിൽ മിക്കവാറും PSCയുടെ ആൻസർ കീയിൽ 60 ഗ്രാം എന്നാണ് കണ്ടിരിക്കുന്നത്. ഓക്കെ, 50 to 80 gram നോക്കാം. അപ്പൊ അത് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, പെരിമെട്രിയം ആണ് ഏറ്റവും പുറത്തുള്ള ലെയർ. ഏതാണ്? യൂട്രസിന്റെ ഔട്ടർ ലെയർ പെരിമെട്രിയം. ഔട്ടർ അത് അറിയുന്നതായിരിക്കും അല്ലെ നിങ്ങൾക്ക്? ഔട്ടർ ലെയർ. മയോമെട്രിയം മസ്കുലാർ പാർട്ടാണ് മിഡിൽ. മയോമെട്രിയം മിഡിൽ ലെയർ ആണ്. എൻഡോമെട്രിയം എന്ന് പറഞ്ഞാൽ inner most mucosal lining of the uterine cavity. Inner most അതായത് ഏറ്റവും ഉള്ളിലായിട്ടുള്ള മ്യൂക്കോസൽ ലൈനിങ് ആണ്. അതായത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള പാർട്ടാണ്, കാരണം അവിടെയാണ് നമ്മൾ എന്താണ് ഇംപ്ലാന്റേഷൻ നടക്കുന്നത്. So inner most mucosal lining of the uterine cavity, thickness changes during menstrual cycle. So uterus divide ചെയ്തിരിക്കുന്ന രണ്ട് മെയിൻ പാർട്ടുണ്ട്. ഇപ്പൊ പെരിമെട്രിയം, മയോമെട്രിയം, എൻഡോമെട്രിയം നമ്മൾ അതിന്റെ ലെയേഴ്സ് നോക്കി. Uterus is divided into two main parts. The body, first one the body. Body എന്നുള്ളത് large upper 2/3 pear shaped part. ആ ബോഡി എന്ന് പറഞ്ഞാൽ ലാർജ് പാർട്ടാണ്. ബോഡി എന്ന് പറഞ്ഞാൽ ലാർജ് പാർട്ടാണ്. Upper 2/3 pear shaped part. Upper 2/3 pear shaped organ ആണല്ലോ. അപ്പർ 2/3 പാർട്ടാണ് ബോഡി. സെർവിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്മോൾ പാർട്ടാണ്, താഴത്തെ പാർട്ടാണ്. സെർവിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്മോൾ ലോവർ 1/3 സിലിണ്ടറിക്കൽ പാർട്ടാണ്. സ്മോൾ 1/3 സിലിണ്ടറിക്കൽ പാർട്ടാണ് സെർവിക്സ്. അപ്പം the body ഉണ്ട്, പിന്നെ സെർവിക്സ് ഉണ്ട്. ഇത് രണ്ടും മറക്കല്ലല്ലോ, മറക്കരുതേ. സിലിണ്ടറിക്കൽ പാർട്ടാണ് cervix. The junction between the body and cervix is called isthmus. So junction between the body and cervix is called isthmus. So junction between the body and cervix is called isthmus.
അപ്പോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മൾ ജസ്റ്റ് നിങ്ങളൊന്ന് വായിക്കാവോ? ഒന്ന് ജസ്റ്റ് ഒരു 2 മിനിറ്റ് നിങ്ങൾക്കൊന്ന് വായിക്കാൻ പറ്റുമോ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന്? ആദ്യം ഇത് വായിച്ചോളൂ, ഇത് വായിച്ചോളൂ. ജസ്റ്റ് ഒന്ന് ഓടിച്ച് വായിക്കുക, ഒരു ജസ്റ്റ് ഒന്ന് വായിക്കുക. ഡോഡർലൈൻസ് ബാസിലി ഗ്രാം പോസിറ്റീവ് ആണ്. ആ ബാസിലി ഉള്ളത് കൊണ്ടാണ് ലാക്റ്റിക് ആസിഡ് പ്രൊഡക്ഷൻ വരുന്നതാണ് വജൈനൽ ഫ്ലൂയിഡ്, അതുകൊണ്ടാണ് അത് അസിഡിക് ആകുന്നത്. 4 to 5 ആണ് pH. പിന്നെ അടുത്ത ഇമ്പോർട്ടന്റ് ഓവറീസിന്റെ ലിഗമെന്റ് മെസോവേറിയം. പിന്നെ ഈസ്ട്രോജന്റെ ഫംഗ്ഷൻ, പ്രൊജസ്ട്രോണിന്റെ ഫംഗ്ഷൻ. അത് കഴിഞ്ഞ് നമ്മൾ ഫലോപ്യൻ ട്യൂബ് നോക്കി, ഇൻട്രാമ്യൂറൽ ഇൻട്രസ്റ്റീഷ്യൽ. അത് കഴിഞ്ഞ് ഇസ്തുമസ് വന്നു, ആംബുള വന്നു, ഇൻഫന്റിബുലം വന്നു, ഫിംബ്രിയ എങ്ങേ അറ്റത്താണ്. അപ്പോ നമ്മൾ വന്നു ഇങ്ങനെ ഓവം പോയി, ഇതിലെ വന്ന് ആംബുളയിൽ ഫെർട്ടിലൈസേഷൻ നടക്കുന്നു. അത് മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് നമ്മൾ യൂട്രസിന്റെ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ നിന്നൊക്കെയാണ് വരുന്നത്. പിന്നെ നമ്മൾ ക്വസ്റ്റ്യൻ ഡിസ്കഷനിൽ കൂടുതൽ ചർച്ച ചെയ്യാം. ആന്റിവേർട്ടഡ് ആന്റിഫ്ലെക്സിന്റെ പൊസിഷൻ ചോദിക്കാം. യൂറിനറി ബ്ലാഡറിന്റെ ആന്റീരിയർലി ആണ് യൂറിനറി ബ്ലാഡർ ഉള്ളത്, പോസ്റ്റീരിയർലി ആണ് റെക്ടം ഉള്ളത്, അതായത് പുറകിലാണ് റെക്ടം ഉള്ളത്. ഇത്രയും മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഞാൻ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഇത് നമ്മൾ ഇപ്പൊ നമ്മുടെ അനാട്ടമി, ഇനി അടുത്തത് anatomy of the breast and menstrual cycle വരുന്നുണ്ട്. പിന്നെ ഫെർട്ടിലൈസേഷൻ, പ്ലാസന്റ, അമ്നിയോട്ടിക് ഫ്ലൂയിഡ്, അത്രയും വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഫീറ്റൽ സർക്കുലേഷൻ. അപ്പൊ അതിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, ഒരു കാര്യം കൂടെ പറയാം. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. The strongest ligament in the female pelvis is option reverse. Sorry, ഇവിടെ ഞാൻ ആൻസർ the strongest, okay കുഴപ്പമില്ല. The strongest ligament in the female pelvis, reverse cervical, oblique cervical, transverse cervical, none.
Answer transverse cervical ആണ്. അത് നിങ്ങൾ പഠിക്കണേ. Strongest ligament in the female pelvis, that is transverse cervical. ഇതിനെ നമുക്ക് കാർഡിനൽ ലിഗമെന്റ്സ് എന്ന് വിളിക്കാറുണ്ട്. കാർഡിനൽ ലിഗമെന്റ്സ്, കാർഡിനൽ ലിഗമെന്റ്സ് എന്ന് വിളിക്കുന്നത് എന്തിനാണ്? ട്രാൻസ്വേഴ്സ് സെർവിക്കൽ ആണ്. അതാണ് സ്ട്രോങ്ങസ്റ്റ് ലിഗമെന്റ്. എന്ന് പറഞ്ഞാൽ എന്താണ്? It is a tough tissue that holds bone together. Ligament എന്ന് പറഞ്ഞാൽ it is a tough tissue. നമ്മൾ കാലൊക്കെ ഫ്രാക്ചർ ആയിട്ട് വരുമ്പോൾ ലിഗമെന്റ് കണ്ടിട്ടില്ലേ? Tough tissue that holds bone together to keep an organ in place. Keep organ, ആ ഒരു ഓർഗനെ ആ സ്ഥലത്ത് വെക്കാൻ സഹായിക്കുന്ന രീതിയിലുള്ള അത്രയും ടഫ് ടിഷ്യൂ ആണ് ഒരു ലിഗമെന്റ് എന്ന് പറഞ്ഞാൽ. So that is transverse ligament ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി നമുക്ക് ഇന്ന് നോക്കാനുള്ളത് അടുത്ത അനാട്ടമി ഓഫ് the breast ആണ്. ഞാൻ ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ, ഈ ബ്രസ്റ്റ് എന്ന് പറഞ്ഞാൽ it is a mammary glands. Mammary glands എന്ന് തന്നെയാണ് പറയുക. ബ്രസ്റ്റിന് നമുക്ക് മാമറി ഗ്ലാൻസ് എന്നറിയപ്പെടുന്നതാണ് breast. Actually modified sebaceous gland, modified sebaceous gland ആണ് ബ്രസ്റ്റ് എന്നുള്ളത്. Modified sebaceous gland, that is mammary gland. So accessory reproductive organs located bilaterally, help lactation following child birth. നമുക്കറിയാം ലാക്ടേഷന് ഹെൽപ്സ് ലാക്ടേഷൻ, അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. നിങ്ങളൊക്കെ ഇതൊക്കെ കഴിഞ്ഞു വന്ന ആൾക്കാരല്ലേ? ഓക്കെ, മാമറി ഗ്ലാൻസ് എന്ന് പറഞ്ഞാൽ example of the apocrine gland ആണ്. ഈ മാമറി ഗ്ലാൻസ് എന്ന് പറഞ്ഞാൽ example of the apocrine gland ആണ്. So what is the type of gland എന്ന് ചോദിച്ചാൽ mammary gland is an example of apocrine gland. ഇനി നമ്മൾ നിപ്പിളുടെ ഭാഗത്തായിട്ട് നമുക്കൊരു ഈ ലോബ്യൂളിന്റെ അവിടെ നമുക്കൊരു ഡക്റ്റ് കാണാൻ പറ്റും. നിപ്പിളിന്റെ ഏരിയയിൽ, ഇത് ഒരു ഇമ്പോർട്ടന്റ് ആണ്, നിപ്പിളിന്റെ ഏരിയയിൽ നമുക്ക് കാണാൻ പറ്റും. That is lactiferous duct. Lactiferous duct നിപ്പിളിന്റെ ഏരിയയിലാണ്. Each lobule drains by lactiferous duct on to the nipple.
സോ ലാക്ടിഫറസ് ഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഡക്റ്റ് ആണ് മിൽക്ക് ഡെലിവർ ചെയ്യുന്നത്. സോ ഈ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഇവിടുന്ന് നമ്മൾ ലാക്ടിഫറസ് ഡക്റ്റിലൂടെ, ഇത് കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്, branch of it's a branch, three branch network ആണ്. So that is lactiferous duct delivering milk. So which area delivering milk എന്ന് ചോദിക്കാം. That is a lactiferous duct. ഇനി നമുക്ക് അതിനകത്തുള്ള ഒരു ചോദ്യം ചോദിക്കാം. The pigmented area surrounding the nipple is nipple known as areola. So the pigmented area surrounding the nipple is known as areola. So that is a pigmented area. Pigmented area surrounding the nipple is known as areola. Okay. ഇനി നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ എപ്പോഴും ചോദിച്ച് കേട്ടിട്ടുണ്ട്, Montgomery tubercles. Montgomery tubercles. It is a small glands around the nipples on the areola. So small glands near the areola secrete antibacterial oil. So antibacterial oil secrete ചെയ്യുന്നു, antibacterial oil. So small bumps around the nipples ആണ് and smooth lubricate during breast feeding. So Montgomery tubercle, it is a small glands near the area of nipples, secretes antibacterial oil. അപ്പൊ കുഞ്ഞിന് പാല് കുടിക്കുന്ന സമയത്ത് ഇൻഫെക്ഷൻ ഉണ്ടാകാതിരിക്കാൻ വളരെയധികം സഹായിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ബ്രസ്റ്റ് സോപ്പിട്ട് വാഷ് ചെയ്യരുതെന്ന് പറയുന്നത് കുഞ്ഞിനെ കുടിപ്പിച്ച്. കാരണം ഇത് ഈ ഒരു സ്മൂത്ത് ഓയിൽ സെക്രീറ്റ് ചെയ്യുന്നത് മോണ്ട്ഗോമറി ട്യൂബർക്കിൾ ആണ്. അപ്പൊ ഇത്രയും മനസ്സിലായില്ലേ? ഇനി നമുക്ക് വേറെ ക്വസ്റ്റ്യൻ നോക്കാം. തിയറി പാർട്ട് ഇനി അടുത്ത ക്ലാസ്സിൽ മെൻസ്ട്രൽ സൈക്കിള്, പിന്നെ fertilisation, placenta, umbilical cord, amniotic fluid, ഇതൊക്കെ അടുത്ത ക്ലാസ്സിലാണ്. ഫീറ്റൽ സർക്കുലേഷൻ ഒക്കെ വരുന്ന അടുത്ത ക്ലാസ്സിലാണ് വരുന്നത്. Which is the shortest transverse, ഇത് വേറൊരു ക്വസ്റ്റ്യൻ ആണ്. Which is the shortest transverse diameter of the fetal skull? Bitemporal, biparietal, occipitofrontal, sub. നിങ്ങളുടെ ഓർമ്മയിൽ നിന്ന് എഴുതാൻ പറ്റുമോ ഇത്? ഇതിനൊരു ആൻസർ കണ്ടെത്താൻ പറ്റുമോ? ഈ ഒരു ക്വസ്റ്റ്യനോട് കഴിഞ്ഞ് നമ്മളിന്ന് തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. അത് കഴിഞ്ഞ് അടുത്ത ക്ലാസ്സിലാണ് നമ്മൾ ബാക്കി നോക്കുന്നത്.
Okay, കുഴപ്പമില്ല. ഓപ്ഷൻ എ കമന്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഓപ്ഷൻ എ ആണ് കറക്റ്റ് കേട്ടോ. ബൈ ടെമ്പോറൽ ആണേ. ഓക്കെ, ഞാനിവിടെ ഒരു പടം വെച്ച് കാണിക്കാം. സോ ബൈ ടെമ്പോറൽ എന്ന് പറഞ്ഞാൽ 8 സെന്റിമീറ്റർ ആണ്. ബൈ പറൈറ്റൽ എന്ന് പറഞ്ഞാൽ 9.5 സെന്റിമീറ്റർ ആണ്. ചില ബുക്കുകളിൽ 8.5 എന്നൊക്കെ കാണാം, 9 സെന്റിമീറ്റർ എന്നൊക്കെ കാണാം. അത് കുഴപ്പമില്ല. ഈ ബൈ ടെമ്പോറൽ എന്ന് പറഞ്ഞാൽ between the transverse diameter, between the two temporal bone, that is 8 centimeter biparietal, sorry, bitemporal, between the two temporal bone. Okay.